തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നഷ്ടപ്പെട്ട വിശ്വാസ്യത തിരിച്ചുപിടിക്കണമെന്ന് വി ബാബുരാജ്. വളാഞ്ചേരി: തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശ്വാസ്യത കളഞ്ഞുകുളിച്ചുവെന്നും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി മഹാരാഷ്ട്രയിലെയും ഹരിയാനയിലെയും തെരഞ്ഞെടുപ്പുകളെക്കുറിച്ച് ഉന്നയിച്ച ആരോപണങ്ങളോട് പ്രതികരിക്കാനാകാതെ പകച്ചു നിൽക്കുകയാണെന്നും K P C C general secretary V Baburaj അഭിപ്രായപ്പെട്ടു.
ആസിഫും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പുതിയ ഒരു ലക്ഷ്യത്തിലേക്കുള്ള പ്രവർത്തനത്തിലാണ്. നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും ഏറെ ആവേശത്തോടു കൂടി നമ്മുടെ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുമ്പോൾ വലിയൊരു ഉത്തരവാദിത്തമാണ് ഈ എടയൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായി ആസിഫിനും അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തക നിയമിതരായ ഭാരവാഹികൾക്കും പാർട്ടി ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇതുപോലൊരു ചടങ്ങ് ഈ എടയൂർ സംഘടിപ്പിച്ച് മുഴുവൻ ഈ പ്രദേശത്തെ മുഴുവൻ കോൺഗ്രസിന്റെ പ്രവർത്തകരെയും കോൺഗ്രസിന്റെ പ്രവർത്തകരെയും അതുപോലെ തന്നെ നമ്മുടെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളടക്കമുള്ള ഒരു വലിയ ചടങ്ങാണ് നമ്മൾ ഈ എടയൂരിൽ ഇന്നിവിടെ നമ്മൾ സംഘടിപ്പിച്ച് നമ്മളതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. സുജിത്തിനെ പിടിച്ചു കൊണ്ടുപോയി അകാരണമായി പോലീസിലെ ക്രിമിനലുകൾ ചെയ്ത ആ ഒരു അക്രമം നമുക്ക് കൃത്യമായി നമ്മളൊക്കെ കണ്ട് നമ്മുടെയൊക്കെ നെഞ്ച് പിടച്ചതാണ്. നമ്മുടെയൊക്കെ ദേഹത്തേൽക്കുന്ന ഓരോ ഇടിയായിട്ടാണ് നമുക്ക് സുജിത്തിന് കിട്ടിയ ആ- ആ ഓരോ പോലീസിന്റെ മർദ്ദനവും നമുക്കൊക്കെ അനുഭവപ്പെട്ടത്. അത് ചെറിയൊരു ഉദാഹരണം മാത്രമാണ്. ഈ സംസ്ഥാനത്ത് ജനങ്ങളോടൊരു പ്രതിബദ്ധതയുമില്ലാതെ, ഒരു ബാധ്യതയുമില്ലാതെ, ഒരു കടപ്പാടുമില്ലാതെ ഒരു സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ അതിനെ കടിഞ്ഞാണിടാനും അതിനെതിരെ പ്രതികരിക്കാനുമുള്ള ഏറ്റവും അടുത്ത നമുക്ക് ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമുക്ക് സാധിക്കുമെന്നൊരു സന്തോഷമാണ് നമ്മുടെ മുഖ്യ മുമ്പിലുള്ളത്. അധികം ദിവസമില്ലാത്ത ഏതാനും ദിവസങ്ങൾ മാത്രമാണ്. ഈ സർക്കാരിനെതിരായി ആഞ്ഞടിക്കാനുള്ള ആയുധം നമ്മുടെ കയ്യിൽ കിട്ടാൻ പോവുകയാണ്.
ഹരിയാനയിലെ രണ്ടു കോടി വോട്ടർമാരിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം വോട്ടുകൾ മോഷ്ടിക്കപ്പെട്ടു എന്ന ഗുരുതരമായ ആരോപണത്തിനു മറുപടി പറയാനാവാതെ നഷ്ടപ്പെട്ട വിശ്വാസ്യത തിരിച്ചുപിടിക്കാനും തെരഞ്ഞെടുപ്പ് കമ്മീഷന് ബാധ്യതയുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. എടയൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങും കോൺഗ്രസ് കുടുംബസംഗമവും പൂക്കാട്ടിരി ടി ടി പടി ഫെസ്റ്റിവ ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പഞ്ചായത്ത് U D F chairman Shahnaz Palakkal അധ്യക്ഷത വഹിച്ചു. D C C secretary Haris Babu Chaliyar, Youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് പാറയിൽ, secretary T M Manish, K S U സംസ്ഥാന general secretary Shamli Kurikkal, block Congress committee president Vinu Pullanur, Dalit Congress ജില്ലാ പ്രസിഡന്റ് കെ പി വേലായുധൻ, മണ്ഡലം കോൺഗ്രസ് committee president K K Mohanakrishnan, panchayat U D F convener Rasheed Keezhissery, Muslim League panchayat president A K Mustafa, മണ്ഡലം youth Congress president V S Sujith, youth Congress ജില്ലാ സെക്രട്ടറിമാരായ ബഷീർ മാവണ്ടിയൂർ, രഞ്ജിത്ത് എടയൂർ, നിയോജക മണ്ഡലം പ്രസിഡന്റ് നൌഫൽ പാലാറ, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി അനുഷ സ്ലീമോവ്, കെ എസ് യു ജില്ലാ വൈസ് പ്രസിഡന്റ് ശരത് മേനോക്കി, കോൺഗ്രസ് മണ്ഡലം president Asif Kallingal, block Congress committee vice president Sudheesh Pookkattiri, സെക്രട്ടറിമാരായ P T Sudhakaran, Beeno John, A K Manu, C V Manu, P T Ayyappan, Mahila Congress മണ്ഡലം പ്രസിഡന്റ് പ്രേമകുമാരി, ഫൈസൽ മാളിയേക്കൽ, വി പി അലി എന്നിവർ പ്രസംഗിച്ചു.
ജീവിത വിജയത്തിന്റെ കളിയിൽ ഇനി വിധി നിർണയിക്കുന്നത് അമ്പയർ അല്ല, എംപയർ തന്നെ. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.